ഹലോ വെൽക്കം ടു ഷാഹി സഹോദരന്മാരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നിരവധിയായി നടക്കുന്ന കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തിന്റെ ഒരു മൂന്നാം ഘട്ടമാണ് ഇന്ന് ഹെഡ് ഓഫീസിന് മുന്നിൽ നടക്കുന്ന ഈ ഉപവാസ സമരം കേരള ബാങ്ക് രൂപീകരിക്കുന്ന സമയത്തും ഞങ്ങളെല്ലാം അതിനെ അതിശക്തിയായി എതിർത്തുക ഇത് വലിയ സംഭവമായി മാറുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത് ഇപ്പൊ എങ്ങനെയായി അത് മാറിയിട്ടുണ്ട് എന്നൊന്ന് പരിശോധിക്കുന്നു നല്ലത് ജില്ലാ ബാങ്കുകൾ ലാഭത്തിലായിരുന്ന ജില്ലാ ബാങ്കുകളെ നഷ്ടത്തിലായ സംസ്ഥാന ബാങ്കിൽ കൊണ്ടുപോയി രചിപ്പിച്ചു പരമാവധി പൂർണമായ സ്വാതന്ത്ര്യം നമ്മുടെ എന്നുള്ള നിലയിൽ സംസ്ഥാന സഹകരണ ബാങ്കിൽ ഉണ്ടായി അധികാര റിസർവ് ബാങ്കിന്റെ കക്ഷത്തെ കൊണ്ടുപോയി തലവെച്ച് കൊടുത്ത് ഇപ്പൊ കിടന്ന് കൈകാര്യം അയ്യാണ് സ്വയം ഒരു തീരുമാനം സ്വയം ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നു തീരുമാനമെടുക്കാൻ പറ്റുമോ കരുവന്നൂർ സഹകരണ ബാങ്ക് മുന്നൂറ് കോടിയാണ് നാനൂറ് കോടി അഞ്ഞൂറ് കോടിയ അതിന്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം പ്രാഥമിക സഹകരണ ബാങ്കുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ മിട്രോയിലാണ് ഉണ്ടാകുന്നത് സഹകരണ മേഖല നേരിടുന്ന വലിയ പ്രതിസന്ധി തൃശൂർ ജില്ലാ സഹകരണ ബാങ്കുകൾ ഉണ്ടായിരുന്നെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം കരുവന്നൂർ ബാങ്കില കടുത്ത ദിവസമല്ല ക്ഷേപകരണമാണെങ്കിട്ട് വരെ ഇപ്പോ സംസ്ഥാന ബാങ്കിനും എല്ലാം ചെയ്യാൻ പറ്റുമോ മലർത്തി കാണിച്ചു കാരണം ഒന്നും ചെയ്യാൻ റിസർവ് ബാങ്ക് സമ്മതിക്കില്ല പിന്നെ എന്തെങ്കിലും ഒരു നവീകരണ പ്രവർത്തനങ്ങൾ ഈ സഹകരണ ബാങ്കിലുണ്ടായ ഏറ്റവും വരും കേടായി കേട ഏത് കാലത്താണ് ജീവിക്കുന്നത് കേടായി ഒരുപാട് ആളായി ില്ല എം ഇല്ലാത്ത ബാങ്ക് എന്നിട്ടാണ് പറയുന്നത് ആ നാഷണലൈസ്ഡ് ബാങ്കുകളോടും ഷെഡ്യൂൾഡ് ബാങ്കുകളോടും കോമ്പിറ്റ് ചെയ്യും ഇങ്ങനെ കോമ്പിറ്റ് ചെയ്യാൻ പോയി വല്ലാത്ത സ്ഥിതിയിലാവും പല ജില്ലകളിലും വലിയ പരിതാപകരമായ അവസ്ഥയിലാണ് സിസ്റ്റം തന്നെ ജീവനക്കാരോട് ഉള്ള ക്രൂരതയ്ക്കും മാത്രം യാതൊരു കുറവുമില്ല മുപ്പത്തെട്ട് നാല്പത് ഈ മാസം കൂടി കഴിയുമ്പോ നാൽപ്പത് മാസമായി കാര്യങ്ങൾ ഡിഒ ആയിട്ട് നാല്പത് മാസം അനക്കോ ഒരു അനക്കവും ഇല്ല ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല ഇരുപത്തിയൊമ്പത് ശതമാനം ഡിഎ കുരിശുന്നില്ല പൈസ കൊടുക്കുന്നില്ല എന്താ ഡി എന്ന് പറയുന്നതിന്റെ കൺസെപ്റ്റ് എന്താണ് ഇന്ന് ഞാൻ എല്ലാ ദിവസവും രാവിലെ എല്ലാ സാധനങ്ങളിലേയും വില നോക്കും ഇന്ന് രാവിലെ ഞാൻ പറയുന്നു കഴിഞ്ഞ വർഷം ഇന്നിപ്പോ ഇരുപതാം തീയതി അല്ലേ കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപതാം തീയതി നിങ്ങൾ കണക്കെഴുതി വെക്കുന്ന സ്ത്രീകൾ എന്താവും കണക്ക് വീട്ടിലെ ചെലവ് എഴുതി വെക്കുന്നു എല്ലാവരും അല്ല കുറച്ച് കിട്ടും വെക്കുന്നവർ നോക്കിക്കോ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലെ നിങ്ങളുടെ ചെലവും ഈ ഓഗസ്റ്റ് മാസത്തില് ചെലവും തമ്മിൽ ഒരു ഇടത്തരം കുടുംബ കുടുംബത്തിലെ ഇടത്തരം കുടുംബത്തിൽ സാധാരണ കുടുംബത്തിൽ പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയുള്ള വ്യത്യാസം വന്നു ചെലവ് കൂടിയിട്ടുണ്ട് എൽ സെറ്റി ചാർജ് കൂടിയത് സാധനങ്ങളിലെ വില കൂടിയത് നാലു വർഷം മുമ്പ് വെളിച്ചെണ്ണയ്ക്ക് നൂറ്റി ഇരുപത് രൂപയുണ്ടായിരുന്നു ഇനിയിപ്പഞ്ഞൂറ്റി അമ്പത് ഈ ആഴ്ച അറുന്നൂറാവുന്നങ്ങളെ അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് നൂറ്റി ഇരുപത് രൂപ ഉണ്ടായിരുന്ന വെളിച്ചെണ്ണയുടെ വില എല്ലാ സാധനങ്ങളും പരിപ്പ് പയറ് കടല നാളികേരം എല്ലാ സാധനങ്ങൾക്കും രൂക്ഷമായ അമ്പത് ശതമാനം മുതൽ നൂറ്റി അമ്പത് ശതമാനം വരെയുള്ള വിലക്കയറ്റം ഈ വിലക്കയറ്റത്തെ അഡ്രസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഡി എ കൊടുക്കുന്നത് ആ ഡി എം കൊടുക്കൂല ആ ഡി എ കൊടുക്കും കൊടുക്കൂല പെൻഷൻ കാര്യത്തിൽ പൂർണ്ണമായ കാര്യത്തിൽ സത്യത്തിൽ ധാരാളം കോടതി ആണ് തന്നെ ഒരാള് ഒരു ലീഡർ കാറ്റഗറിയിൽ ജോയിൻ ചെയ്തതിനു ശേഷം ജീവിതാവസാനം വരെ ആ കാറ്റഗറി തുടരാൻ പറ്റുമോ അത് നീതി നിഷേധമാണ് വളഞ്ഞ വഴിയിൽ കൊണ്ടുവരാൻ എന്നിട്ട് വേറെ ഏജൻസി കൊടുക്കം പോലെ ഏജൻസികളുള്ളപ്പോ വലിയ ബാങ്കുകളുടെ അല്ലെ നാഷണലൈസ്ഡ് ബാങ്കുകളുടെ എസ് നടത്തുന്ന ഏജൻസിയെ ഏൽപ്പിച്ചിരിക്കുകയാണ് കോപ്പറേറ്റീവ് യൂണിയൻ വലിയ ഏജൻസി ഉണ്ട് അതും കൊടുക്കില്ല വേറെ അവിടെ കൊണ്ടുപോയിട്ട് ആ പ്രമോഷനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത് ഏറ്റവും സാധാരണക്കാരായ അവരെ ഏത് ജില്ലയിലാണ് പിരിച്ചുവിട്ടത് മുഴുവൻ റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടി ഓർഡർ ഉണ്ടായി ചെയ്തിട്ടില്ല അതുവരെ വീണ്ടും അവരോടാണ് ഈ അല്ല അവരോടാണ് വിരോധം അവരാണല്ലോ ഏറ്റവും പാവങ്ങൾ ഏറ്റവും താഴെ ജോലി ചെയ്യുന്ന ആള് അവരോടാണ് ശത്രുത ഈ ബാങ്കിൽ അവർക്കെതിരെ കോടതി വിധി ഉണ്ടായിട്ടും ആ വിധി നടപ്പാക്കാതെ അതുമായി മുന്നോട്ട് പോയാ പിന്നെ പത്തിരണ്ടായിരം വേക്കൻസീസ് ഉണ്ട് ഇല്ലേ നല്ല എല്ലാവരും ജോലി ചെയ്ത് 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 എല്ലാവരും വല്ലാത്ത സ്ഥിതിയിലായി എന്നെ കാണുമ്പോൾ എല്ലാവരും വല്ലാത്ത ജോലിയാണ് പക്ഷെ പിൻവാതിൽ നിയമനമുണ്ട് പിന്മാതിലൂടെ നിയമനം ഇല്ലാതെയുള്ള രണ്ടായിരത്തോളം പോസ്റ്റുകൾ വേക്കന്റ് ആയി അത് നിയമിക്കാതെ സ്വന്തക്കാര് അതാണ് ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര എന്ന് പറയുന്നത് ഒമ്പത് വർഷമായിട്ട് ബാക്ക്ഡോറേഷൻ സർക്കാരിന് ത്തെ വാതിലാണ് മുമ്പിലത്തെ വാതിലിനോട് താല്പര്യം ഏത് രംഗത്ത് നോക്കിയാലും അറിയാം ഏത് ഡിപ്പാർട്ട്മെന്റിനോക്കിയാലും അറിയാം ഇവിടെയും അങ്ങനെ തന്നെയാണ് പിൻവാതിലാണ് പിൻവാതിലൂടെയുള്ള നിയമനമാണ് നടക്കുന്നത് അപ്പൊ ഇത് ജീവനക്കാർ മുഴുവൻ കഠിനമായ ജോലി ചെയ്യുകയും ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാതിരിക്കുകയും വരുത്തുകയും പ്രമോഷൻ ഇല്ലാതിരിക്കുകയും വേക്കൻസി ഫിൽ ചെയ്യാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ദ്രോഹം ആണ് വ്യാപകമായി നടക്കുന്നത് അതിനെതിരായി കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് നടത്തുന്ന ഈ സമരം നിരന്തരമായ ഈ സമരം നിങ്ങളെ ഞാൻ ശ്രീ ശിവകുമാറിനെയും സഹപ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യും വീഴ്ച നിങ്ങൾ നടത്തുന്ന പോരാട്ടത്തിൽ ഞങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ നിങ്ങളുടെ വിഷയം തീർച്ചയായും കേരളത്തിന്റെ നിയമസഭയിൽ ഈ എത്തിപ്പെട്ടിരിക്കുന്ന പരിതാപകരമായ അവസ്ഥ ഇപ്പോ പ്രാഥമിക സഹകരണ സംഘങ്ങൾ ചെയ്തുകൊണ്ട് എന്ത് പ്രയോജന ഒരു പ്രയോജനവും പത്ത് കോടി രൂപയുടെ ഇടപാട് നടത്തിയ അമ്പത് ലക്ഷം രൂപ പ്രോസസിംഗ് ചാർജ് കൊടുക്കണം ലോകത്തെ എവിടെങ്കിലും കേട്ടിട്ടില്ല പത്ത് കോടി രൂപയുടെ ഇടപാട് നടത്തിയ അമ്പത് ലക്ഷം രൂപ ചാർജ് പിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് താഴെ ഇരിക്കുന്നത് സംഘത്തിൽ നല്ല ബോധമുള്ളവരാണ് അവരാരീ പരിസരത്തേക്ക് ഈ റോഡിൽ കൂടി പോലും പോകില്ല എന്റെ വീട്ടിലേക്ക് പോലും പോയില്ല എന്റെ മുമ്പിൽ കൂടി പോകണമെന്ന് വിചാരിച്ചോ പരിഷ്കാരങ്ങളാണ് ഓരോരുത്തരെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് കേരള ബാങ്ക് അല്ലെങ്കിൽ അപെക്സ് കോറി എന്നുള്ള നിലയിലുള്ള അതിന്റെ പർപ്പസ് സർവീൻ ആ പർപ്പസ് സർവേ ചെയ്യാതെ ഇതൊരു ബാങ്ക് െ ആ പലിശ കൂടി ആ വായ്പയുടെ പലിശ കൂടി ഞാൻ പറഞ്ഞല്ലോ ആദ്യം കഴിച്ച് വിളിച്ചിരിക്കുകയാണ് അവർ പറയുന്ന അനുസരിച്ച് സ്വതന്ത്രമായി തീരുമാനം എടുക്കാൻ പറ്റാത്ത തരത്തിൽ കേരളത്തിലെ ഒരു സഹകരണ പ്രസ്ഥാനത്തിന്റെ അഭിമാനമായിരുന്ന ഈ ബാങ്കിനെ കൊണ്ടുപോയി തൊഴുത്തിക്കൊണ്ടിരിക്കട്ടു അതാണ് അതാണ് എന്റെ അനന്തര വലം പരിണത വലം അപ്പൊ ഞാൻ നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ അഭിവാദ്യം ചെയ്യുന്ന എനിക്ക് ഈ ശബ്ദം നല്ല അപ്പൊ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരത്തിന് എല്ലാ പിന്തുണയും വാഗ്ദാനം നൽകിക്കൊണ്ട് ഈ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു